ഞങ്ങളുടെ മുമ്പത്തെ വീഡിയോയിൽ ഒരു ഷിപ്പിംഗ് മോഡൽ എങ്ങനെ സജ്ജീകരിക്കാമെന്നും ബിസിനസ്സിന് അനുയോജ്യമായ ഒരു ഡെലിവറി മോഡൽ തെരഞ്ഞെടുത്ത് ഉപഭോക്താക്കൾക്ക് എങ്ങനെ മികച്ച സേവനം നൽകാമെന്നും നമ്മൾ പഠിച്ചു. ഈ വീഡിയോയിൽ പേയ്മെന്റുകളെക്കുറിച്ചും സെറ്റിൽമെന്റുകളെക്കുറിച്ചും കൂടാതെ അവയുമായി ബന്ധപ്പെട്ട നിയമങ്ങളെയും നയങ്ങളെയും കുറിച്ചും നമ്മൾ പഠിക്കും. ഉൾപ്പെട്ടിരിക്കുന്ന നികുതികളെക്കുറിച്ചും പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്കത് എങ്ങനെ ചെയ്യാമെന്നതിനെക്കുറിച്ചും നമ്മൾ പഠിക്കും. ONDC നെറ്റ്വർക്കിലൂടെ വാങ്ങുന്ന ഏതൊരു പ്രൊഡക്റ്റിനും സേവനത്തിനും എല്ലായ്പ്പോഴും ചില വാണിജ്യ ഘടകങ്ങൾ ഉണ്ടായിരിക്കും. അത് ഞങ്ങൾ നിങ്ങൾക്കായി 5 വിശാലമായ ഉപഗ്രൂപ്പുകൾക്ക് കീഴിൽ ലളിതമാക്കിയിരിക്കുന്നു. 1. Buyer price, 2. Buyer application fees, 3. Seller application fees, 4. Gateway fees, 5. ONDC network ചാർജുകൾ. ഡെലിവറിക്ക് ബയറാണ് പണമടയ്ക്കുന്നതെങ്കിൽ അതിനും അതേ 5 ഘടകങ്ങളും ഉണ്ടായിരിക്കും. ശ്രദ്ധിക്കുക, ആദ്യ മാസങ്ങളിൽ ഗേറ്റ്വേ ഫീസും ONDC network ചാർജുകളും ബാധകമാകില്ല. ഞങ്ങളുടെ പ്രൈസിംഗ് ഘടനയുടെ ആദ്യ ഘടകം ബയർ പ്രൈസ് ആണ്. ONDC നെറ്റ്വർക്കിൽ ഒരു കസ്റ്റമർ അടയ്ക്കുന്ന ഫൈനൽ എമൗണ്ടാണിത്. സെല്ലർക്ക് ലഭിക്കുന്ന മൊത്തം തുകയ്ക്കൊപ്പം 4 അധിക ഘടകങ്ങളുണ്ട്. ഇതുകൂടി ചേർന്നതാണ് ബയർ പ്രൈസ്. സെല്ലർക്ക് ലഭിച്ച മൊത്തം തുക, seller application fees, buyer application fees, gateway fees, ONDC ചാർജുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ 5 ഘടകങ്ങളും ചേർന്നതാണ് ONDC നെറ്റ്വർക്കിലെ മൊത്തം ബയർ പ്രൈസ്. GST ഉൾപ്പെടുന്ന പ്രഖ്യാപിത വില സെല്ലർ ആപ്ലിക്കേഷനിൽ സെല്ലർ പ്രഖ്യാപിക്കുകയും ലിസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന അന്തിമ വിലയാണ്. ഈ വില ഒരിക്കലും പരമാവധി റീറ്റെയിൽ വിലയിൽ MRP കവിയാൻ പാടില്ലെന്ന കാര്യം ഓർക്കുക. അതിനുശേഷം ഡെലിവറി ഫീസ് ഉണ്ട്. അത് ഡെലിവറി സർവീസുകൾക്ക് ഈടാക്കുന്ന ഫീസാണ്. മറ്റു നിരക്കുകൾ പാക്കേജിംഗ്, കൺവീനിയൻസ് ഫീസ് എന്നിവയാണ്. ഒടുവിൽ ബയർ പ്രൈസ് പൂർത്തിയാക്കാൻ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് നൽകുന്ന കിഴിവുകളും ഞങ്ങൾ ഉൾപ്പെടുത്തും. ഇത് കസ്റ്റമർ നൽകേണ്ട മൊത്തം തുകയുടെ കൃത്യമായ വിഭജനം നൽകുന്നു. രണ്ടാമത്തെ ഘടകം ബയർ ആപ്ലിക്കേഷൻ ഫീസ് ആണ്. ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് പുതിയ ഉപഭോക്താക്കളെ നൽകുന്നതിന് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിൽ നിന്ന് ഒരു ഫൈൻഡർ ഫീസ് ഈടാക്കിയേക്കാം. ഈ ഫീസ് മൊത്തം ഓർഡർ മൂല്യത്തിന്റെ 1% വിജയകരമായ ഒരു ഓർഡറിന് ഒരു നിശ്ചിത തുകയോ ആകാം. സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന് ഫീസിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ഇടപാടുമായി മുന്നോട്ടു പോകാതിരിക്കാനുള്ള ഒരു ഓപ്ഷൻ ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന് ഉണ്ട്. അടുത്ത ഘടകമുണ്ടാക്കുന്നത് സെല്ലർ ആപ്ലിക്കേഷൻ ഫീസാണ്.
വിജയകരമായ ഓരോ ഓർഡറിനും seller network participant catalogue item ലിസ്റ്റിംഗുകൾക്കുള്ള ഒരു ഫീസ് ചുമത്തിയേക്കാം. ഈ ഫീസ് നിബന്ധനകൾ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ആപ്പും സെല്ലറും പരസ്പരം അംഗീകരിച്ചതായിരിക്കും. ഫീസിനെ ഓരോ ഇടപാടിന്റെയും ശതമാന അടിസ്ഥാനം, നിശ്ചിത ഫീസ് അല്ലെങ്കിൽ ഇടപാട് അല്ലെങ്കിൽ സ്ലാബ് അടിസ്ഥാനമാക്കിയുള്ളത് എന്നിങ്ങനെ വിവിധ മോഡലുകൾ ഉണ്ടാകാം. ഇത് നിർണ്ണയിക്കുന്നതിൽ ONDC network ഒരു പങ്കും വഹിക്കില്ല. സെല്ലർമാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നിരക്കുകൾ അവരുടെ ലിസ്റ്റ് ചെയ്ത വിലകളിൽ ഉൾപ്പെടുത്താനുള്ള ഓപ്ഷനുണ്ട്. ഇതിനെ ഒരു ഉദാഹരണം നൽകുന്നതിന് ഒരു ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ അല്ലെങ്കിൽ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ നെറ്റ്വർക്ക് ലോജിസ്റ്റിക് സേവനങ്ങൾ വാങ്ങാൻ കഴിയും. എന്നാൽ ഉൾപ്പെട്ടിരിക്കുന്ന രണ്ട് കക്ഷികളും തമ്മിൽ അംഗീകരിച്ച നിബന്ധനകൾക്ക് അനുസൃതമായി ലോജിസ്റ്റിക് സെല്ലർ NPയുമായി പേയ്മെന്റ് നിബന്ധനകൾ അംഗീകരിക്കുകയും തീർപ്പാക്കുകയും വേണം. നാലാമത്തെ ഘടകം ലോജിസ്റ്റിക്സ് ആണ്. ഇത് ലളിതമായി പറഞ്ഞാൽ ഡെലിവറി പ്രക്രിയയാണ്. അതായത് ഒരു ഓർഡർ എങ്ങനെയാണ് കസ്റ്റമർക്ക് അയക്കുന്നത്. ഇതിന് എക്സ്ട്രാ ചിലവുകൾ വേണ്ടിവരും. ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ഒരു ഡെലിവറി പങ്കാളിയെ നിയമിച്ചേക്കാം. അവരുടെ സേവനങ്ങൾക്കുള്ള ഫീസ് വാങ്ങുന്നയാളിൽ നിന്ന് ഈടാക്കുകയോ ഈടാക്കാതിരിക്കുകയോ ചെയ്യാം. പേയ്മെന്റുകളുടെയും സെറ്റിൽമെന്റുകളുടെയും അവസാന ഘടകം ONDC network ഫീസും പേയ്മെന്റ് ഗേറ്റ്വേ ഫീസുമാണ്. പേയ്മെന്റ് ഗേറ്റ്വേകളും ONDC നെറ്റ്വർക്കും ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിൽ നിന്നും സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിൽ നിന്നും അല്ലെങ്കിൽ രണ്ടു പേരിൽ നിന്നും അവരുടെ കരാറുകൾ പ്രകാരം ഫീസ് ഈടാക്കാം. ആദ്യ മാസങ്ങളിൽ പേയ്മെന്റ് ഗേറ്റ്വേയും ONDC network സേവനങ്ങളും സൗജന്യമായി ലഭ്യമാണ്. ഈ ഫീസ് ബയർ പ്രൈസിൽ ചേർക്കില്ല. ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് പ്രത്യേകം നൽകേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ പേയ്മെന്റുകളുടെയും സെറ്റിൽമെന്റുകളുടെയും വാണിജ്യ ഘടകങ്ങൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് കളക്ഷനും സെറ്റിൽമെന്റ് നിബന്ധനകളും പരിശോധിക്കാം. ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റും സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റും ഈ നിബന്ധനകൾ അംഗീകരിക്കുകയും അതിനനുസരിച്ച് സജ്ജീകരിക്കുകയും വേണം. ആദ്യം അവർ ബയർ ആപ്ലിക്കേഷൻ ഫീസ് സെറ്റിൽ ചെയ്യേണ്ടതുണ്ട്. ഈ ഫീസ് ഒരു നിശ്ചിത തുകയോ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് അടയ്ക്കേണ്ട മൊത്തം ഓർഡർ തുകയുടെ ശതമാനമോ ആകാം. അടുത്തതായി അവർ ഇൻവെന്ററികൾ തീരുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഓർഡർ ഡെലിവറി, റിട്ടേൺ അല്ലെങ്കിൽ റിട്ടേൺ പീരീഡ് പൂർത്തിയാക്കൽ തുടങ്ങിയവ പോലെ സ്വീകർത്താവുമായി പേയ്മെന്റ് സെറ്റിൽമെന്റ് ട്രിഗർ ചെയ്യുന്നതിനുള്ള നിർദ്ദിഷ്ട ഇവന്റ്. തുടർന്ന് സെറ്റിൽമെന്റ് വിൻഡോ ഉണ്ട്. ഇവന്റ് ട്രിഗറിനും പേയ്മെന്റ് സെറ്റിൽമെന്റിനും ഇടയിലുള്ള സമയമാണ്. സാധാരണയായി കളക്ഷൻ തീയതി ഷിപ്മെന്റ്, ഡെലിവറി അല്ലെങ്കിൽ റിട്ടേൺ വിൻഡോയുടെ അവസാനം മുതൽ നിശ്ചിത പ്രവൃത്തി ദിവസങ്ങൾ. അടുത്തത് വിത്ത് ഹോൾഡിംഗ് തുകയാണ്. ഒരു നിശ്ചിത ഈവന്റ് ട്രിഗർ ചെയ്യുന്നതുവരെ പേയ്മെന്റ് കളക്ടർ തടഞ്ഞുവെക്കുന്ന പേയ്മെന്റിന്റെ ശതമാനമാണിത്.
ഉദാഹരണത്തിന്, പേയ്മെന്റിന്റെ 50% ഡെലിവറിക്ക് ശേഷവും ബാക്കി 50% റിട്ടേൺ വിൻഡോ അവസാനിച്ചതിന് ശേഷവും വിതരണം ചെയ്യാൻ വാങ്ങുന്നയാൾ തീരുമാനിച്ചേക്കാം. അവസാനമായി പക്ഷേ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റും ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റും ഒരു റിട്ടേൺ വിൻഡോ അംഗീകരിക്കേണ്ടതുണ്ട്. ഇത് ഡെലിവറി, ഷിപ്പ്മെന്റ് അല്ലെങ്കിൽ കളക്ഷൻ എന്നിവയ്ക്ക് ശേഷം പ്രൊഡക്റ്റ് റിട്ടേണബിൾ ആണെങ്കിൽ വാങ്ങുന്നയാൾക്ക് അത് തിരികെ നൽകാൻ കഴിയുന്ന ദിവസങ്ങളുടെ എണ്ണമാണ്. ഇനി പേയ്മെന്റുമായി ബന്ധപ്പെട്ട മറ്റു ചോദ്യങ്ങളിലേക്ക് പോകാം. ഇനി ഒരെണ്ണം കൂടി ബാക്കിയുണ്ട്, ക്യാൻസലേഷനും റീഫണ്ടും. റിട്ടേണുകൾ, ക്യാൻസലേഷനുകൾ, ഡാമേജുള്ള സാധനങ്ങൾ എന്നിവയ്ക്കായി നിങ്ങൾ റീഫണ്ടുകൾ നടത്തുന്നത് ഈ മൂന്ന് സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. അതൊരു പ്രീപെയ്ഡ് ഓർഡർ ആണെങ്കിൽ, അത് ഡെലിവറിക്ക് മുമ്പ് ക്യാൻസൽ ചെയ്ത ഒരു COD order ആണെങ്കിൽ, അത് ഡെലിവറിക്ക് ശേഷം ക്യാൻസൽ ചെയ്ത ഒരു COD order ആണെങ്കിൽ. നമുക്ക് അവ ഓരോന്നായി നോക്കാം. അതുവഴി അവ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കാനാവും. പ്രീപെയ്ഡ് ഓർഡറുകൾക്ക് ഡെലിവറിക്ക് മുമ്പ് ബയർ ഓർഡർ റദ്ദാക്കുകയാണെങ്കിൽ ബയർ പ്രൈസ് കളക്ട് ചെയ്ത ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ബയറുമായി അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ക്യാൻസലേഷൻ നിരക്കുകൾ ഒഴികെ തുക പൂർണ്ണമായും തിരികെ നൽകും. ഈ വിഷയത്തിൽ ONDCക്ക് യാതൊരു പങ്കും ഉണ്ടായിരിക്കില്ല. ഫീസും റീഫണ്ടുകളും ഉൾപ്പെടെയുള്ള സെറ്റിൽമെന്റ് നിബന്ധനകൾ ബന്ധപ്പെട്ട നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റുകൾ തമ്മിൽ തീരുമാനിക്കും. ഡെലിവറിക്ക് മുമ്പ് ക്യാഷ് ഓൺ ഡെലിവറി ഓർഡർ റദ്ദാക്കിയാൽ ബയർ പണം നൽകിയിട്ടില്ലാത്തതിനാൽ ബയർ പ്രൈസിൽ റീഫണ്ട് ഉണ്ടാവില്ല. എന്നിരുന്നാലും ഓർഡർ ഇതിനകം അയച്ചതിനാൽ ഡെലിവറി പങ്കാളിക്ക് ഇതിനകം ചില ചിലവുകൾ ഉണ്ടായിട്ടുണ്ട്. എവിടെ നിന്നാണോ അയച്ചത് ആ സ്ഥലത്തേക്ക് അവർ റദ്ദാക്കിയ ഓർഡർ തിരികെ നൽകേണ്ടിവരും. ഇതിനെ ഡെലിവറിക്ക് മുമ്പുള്ള റിട്ടേൺ എന്നും പറയുന്നു. ഈ സാഹചര്യത്തിൽ അയക്കുന്നതിനും തിരികെ എത്തിക്കുന്നതിനുമുള്ള ചെലവ് ഡെലിവറി പങ്കാളിയും അവരെ ജോലിക്കെടുത്ത നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റും തമ്മിൽ സെറ്റിൽ ചെയ്യേണ്ടതുണ്ട്. ഡെലിവറിക്ക് ശേഷം റദ്ദാക്കപ്പെടുന്ന COD ഓർഡറുകൾക്ക് ഡെലിവറി പങ്കാളിയെ നിയമിക്കുകയും അവർ മുഖേന ബയർ പ്രൈസ് ശേഖരിക്കുകയും ചെയ്ത ബയർ അല്ലെങ്കിൽ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ബയർക്കുള്ള റീഫണ്ട് പ്രക്രിയ ആരംഭിക്കും. വീണ്ടും ONDC നെറ്റ്വർക്കിന് ഒരു പങ്കാളിത്തവും ഉണ്ടായിരിക്കില്ല. Buyer app fees, seller app fees, അത്തരം റീഫണ്ടുകൾക്കുള്ള ലോജിസ്റ്റിക് ചെലവ് എന്നിവയുൾപ്പെടെ എന്നാൽ അതുമായി ബന്ധപ്പെട്ടതല്ലാത്ത സെറ്റിൽമെന്റ് നിബന്ധനകൾ ബന്ധപ്പെട്ട നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റുകൾ തമ്മിൽ തീരുമാനിക്കും. ആവശ്യമായ റീഫണ്ടുകൾ ഉൾപ്പെടെയുള്ള ഇടപാടുകൾ തീർത്തുകഴിഞ്ഞാൽ ഓർഡർ യാത്ര അവസാനിക്കുന്നു. ONDC നെറ്റ്വർക്കിനെ കുറിച്ച് അറിയേണ്ട മിക്കവാറും എല്ലാ കാര്യങ്ങളും അതിൽ ഉൾക്കൊള്ളുന്നു. നിങ്ങൾ ഇപ്പോൾ ഏതാണ്ട് ഒരു വിദഗ്ധനാണ്. എന്നാൽ അവസാനമായി ഒരു കാര്യം മാത്രം അവശേഷിക്കുന്നു, പ്രധാനപ്പെട്ട ഒന്ന്, നികുതികൾ. അതാണ് ഞങ്ങളുടെ അവസാന വിഷയം. ഒരു ബിസിനസ് നടത്തുമ്പോൾ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവിധ നികുതികൾ മനസ്സിലാക്കുക.
ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു ബിസിനസ്സിനും നികുതി നിയമങ്ങൾ പാലിക്കുകയും അവരുടെ നികുതി ബാധ്യതകൾ കൃത്യസമയത്ത് നിറവേറ്റുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ONDC network ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് പാർട്ടിസിപ്പൻസും അവരുടെ നികുതി ബാധ്യതകൾ വിലയിരുത്തുകയും രണ്ട് തരത്തിലുള്ള നികുതി നിയമങ്ങൾ പാലിക്കുകയും വേണം. 1961-ലെ ഇൻകം ടാക്സ് ആക്ടിനും GST നിയമങ്ങൾക്കും കീഴിലുള്ള tax deduction at source TDS. GST നിയമങ്ങൾ പ്രകാരം നെറ്റ്വർക്ക് പാർട്ടിസിപ്പൻസ് CGST act 2017-ഉം അതിന്റെ ചട്ടങ്ങളും പാലിക്കണം. എന്നിരുന്നാലും സംസ്ഥാന GST നിയമങ്ങളും ബാധകമാകാം. കൂടാതെ ബിസിനസ് പ്രവർത്തിക്കുന്ന സംസ്ഥാനം അനുസരിച്ച് വ്യത്യാസപ്പെടാം. നെറ്റ്വർക്ക് പാർട്ടിസിപ്പൻസ് ഈ നികുതികളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. അതുവഴി അവർക്ക് അവ നിറവേറ്റാനാകും. ആശയക്കുഴപ്പം തോന്നുന്നുണ്ടോ? വിഷമിക്കേണ്ട. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇത് തരങ്ങളായി ലളിതമാക്കിയതിനാൽ ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ആദ്യത്തേത് യഥാർത്ഥ സപ്ലൈയുടെ നികുതി ബാധ്യതകളാണ്. ഒരു ബയർ ONDC നെറ്റ്വർക്കിൽ ഒരു സെല്ലറിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുമ്പോൾ ഇടപാടുകൾക്ക് ആവശ്യമായ നികുതികൾ കൃത്യമായും കൃത്യസമയത്തും സെല്ലർ അടയ്ക്കുന്നുണ്ടെന്ന് ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റും സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റും ഉറപ്പാക്കണം. രണ്ടാമത്തേത് കമ്മീഷനുകളുടെയും ഫീസിന്റെയും നികുതി ബാധ്യതകൾ. ഒരു ബയർ ONDC നെറ്റ്വർക്കിൽ എന്തെങ്കിലും വാങ്ങുമ്പോൾ ഇടപാട് സുഗമമാക്കുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒന്നിലധികം കക്ഷികളുണ്ട്. അതായത് buyer network participant, seller network participant, logistics seller network participants എന്നിവ പോലെ. ഓരോരുത്തരും അവരുടെ സേവനങ്ങൾക്ക് ഫീസ് ഈടാക്കി പണം സമ്പാദിക്കുന്നു. ഇടപാട് നടത്തുന്നതിനു വേണ്ടി ഈ കക്ഷികൾ സമ്പാദിക്കുന്ന ഫീസിനെ അവർ നൽകേണ്ട നികുതികളെയാണ് കമ്മീഷനുകളുടെയും ഫീസിന്റെയും നികുതി ബാധ്യതകൾ സൂചിപ്പിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ, വിൽപ്പനയെ സഹായിക്കുന്നതിലൂടെ അവർ സമ്പാദിക്കുന്ന പണത്തിന് നികുതി നൽകേണ്ടതുണ്ട്. ഇപ്പോൾ ഞങ്ങൾ നികുതി ബാധ്യതകളെ രണ്ട് തരങ്ങളായി ലളിതമാക്കിയിരിക്കുന്നു. അവയെ സ്വാധീനിക്കുന്ന രണ്ട് പ്രധാന ഘടകങ്ങൾ നമുക്ക് നോക്കാം: സെല്ലറുടെ ബിസിനസ് മോഡലും ട്രാൻസാക്ഷൻ ലെവൽ സവിശേഷതകളും. ഇ കൊമേഴ്സിൽ മൂന്ന് തരം സെല്ലർ സൈഡ് മോഡലുകളുണ്ട്. ആദ്യത്തേത് ഇൻവെന്ററി മോഡലാണ്. ONDC നെറ്റ്വർക്കിന്റെ കാര്യത്തിൽ എല്ലാ ഇൻവെന്ററി സെല്ലർ നെറ്റ്വർക്ക് പങ്കാളികളും ഇതിൽ ഉൾപ്പെടുന്നു. ഇവിടെ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ അവരുടെ ചരക്കുകളോ സേവനങ്ങളോ ലിസ്റ്റ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിന് പുറമെ ഇൻവെന്ററിയുമുണ്ട്. ഈ മാതൃകയിൽ ഒരു നികുതി വീക്ഷണകോണിൽ ചരക്കുകളുടെയോ സേവനങ്ങളുടെയോ വിതരണം സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് നടത്തുന്നതായി കണക്കാക്കുന്നു. രണ്ടാമത്തെ മോഡൽ മാർക്കറ്റ് പ്ലേസ് മോഡലാണ്. അവിടെ സെല്ലർമാർക്ക് അവരുടെ ചരക്കുകളോ സേവനങ്ങളോ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന്റെ പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്യാൻ കഴിയും. അത് വാങ്ങുന്നവരെയും വിൽപ്പനക്കാരെയും ബന്ധിപ്പിക്കുന്നു. ഈ മാതൃകയിൽ seller NP അതിന്റെ സേവനങ്ങൾക്ക് ഫീസ് ഈടാക്കുന്നു. കൂടാതെ ചരക്കുകളുടെയോ സേവനങ്ങളുടെയോ യഥാർത്ഥ വിതരണം സെല്ലറിൽ നിന്ന് ബയറിലേക്കാണെന്ന് കണക്കാക്കപ്പെടുന്നു. മൂന്നാമത്തെ മോഡൽ അഗ്രഗേറ്റർ മോഡലാണ്. സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് സാധനങ്ങളോ സേവനങ്ങളോ നൽകാൻ വിൽപ്പനക്കാർക്ക് കഴിയുന്ന മാർക്കറ്റ് പ്ലേസ് മോഡലിന് സമാനമാണിത്. എന്നിരുന്നാലും ചില നിർദ്ദിഷ്ട സേവനങ്ങൾക്ക് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ചില വ്യവസ്ഥകൾക്ക് വിധേയമായി GST അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്. ഈ സേവനദാതാക്കൾ അഗ്രഗേറ്റർമാർ എന്നറിയപ്പെടുന്നു. ONDC നെറ്റ്വർക്കിന്റെ പശ്ചാത്തലത്തിൽ അവർ F&B അല്ലെങ്കിൽ മൊബിലിറ്റി സെക്ടറുകളിൽ പ്രവർത്തിക്കുന്ന market place seller network participants ആണ്. ഇ കൊമേഴ്സിലെ നികുതികളുടെ കാര്യത്തിൽ ഇടപാട് തലത്തിലുള്ള ചില വിശദാംശങ്ങൾ നികുതി ബാധ്യതകളെ ബാധിക്കും. ഇത് നന്നായി മനസ്സിലാക്കാൻ ഏത് തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടതെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. ഉദാഹരണത്തിന്, ആരാണ് പേയ്മെന്റ് കളക്ട് ചെയ്തത്? ഇടപാട് ഒരു സംസ്ഥാനത്തിനുള്ളിലോ വ്യത്യസ്ത സംസ്ഥാനങ്ങൾക്കിടയിലോ ആയാലും ആരാണ് ഡെലിവറി പങ്കാളികളെ കൈകാര്യം ചെയ്തത്? ഏതെങ്കിലും ഇടപാടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അടയ്ക്കേണ്ട നികുതികൾ വിലയിരുത്താൻ നിങ്ങളെ സഹായിക്കും. ഏതെങ്കിലും ഇടപാടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അയക്കേണ്ട നികുതികൾ വിലയിരുത്താൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ നികുതികൾ കണക്കാക്കുന്നത് ചിലപ്പോഴൊക്കെ ഒരു ജോലിയായി തോന്നാമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ ഘട്ടങ്ങളും രീതികളും പാലിക്കുന്നത് ഈ പ്രക്രിയ ലളിതമാക്കാൻ നിങ്ങളെ സഹായിക്കും. ഈ ഘട്ടങ്ങൾ കൂടാതെ ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റും സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റും ഇ കൊമേഴ്സ് എൻറ്റൈറ്റികളായി കണക്കാക്കപ്പെടുന്നതിനാൽ അവർ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ടെന്ന് ഓർമ്മിക്കുക. ഇൻകം ടാക്സ് ആക്ടിലെ സെക്ഷൻ 194O, CGST ആക്ടിലെ സെക്ഷൻ 52 എന്നിവയാണ് ഇവ. ഈ അടിസ്ഥാനങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയും. നികുതി പാലിക്കുന്നതിനെക്കുറിച്ച് കൂടുതലറിയാൻ ONDC website പരിശോധിക്കുക. എന്നിരുന്നാലും നികുതി നിയമങ്ങൾ പതിവായി പരിഷ്കരിക്കപ്പെടുന്നു. കൂടാതെ ONDCയുടെ മാർഗനിർദ്ദേശം എല്ലാം ഉൾക്കൊള്ളുന്നില്ല. അതിനാൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അല്ലെങ്കിൽ ടാക്സ് കൺസൾട്ടന്റ് പോലുള്ള വിദഗ്ധരെ സമീപിക്കുന്നതാണ് എപ്പോഴും സുരക്ഷിതം. അതുവഴി നിങ്ങൾക്ക് നികുതി അധികൃതരുമായുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനാകും. ഈ സെഷനിൽ നമ്മൾ ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്തു. ONDC നെറ്റ്വർക്കിലെ പേയ്മെന്റുകളും സെറ്റിൽമെന്റുകളും ഉൾക്കൊള്ളുന്ന വിവിധ ഘടകങ്ങളെക്കുറിച്ചും സെറ്റിൽമെന്റ് നിബന്ധനകളെക്കുറിച്ചും ക്യാൻസലേഷനുകളും റീഫണ്ടുകളും എങ്ങനെ പ്രോസസ് ചെയ്യാമെന്നും മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ആരംഭിച്ചത്. തുടർന്ന് നമ്മൾ നികുതികളെക്കുറിച്ചുള്ള വിഷയത്തിലേക്ക് നീങ്ങി. അവ എന്തൊക്കെയാണ്? അവ അടയ്ക്കുന്നതിന് ആരാണ് ഉത്തരവാദികൾ? ഇതോടെ നമ്മുടെ യാത്ര പൂർത്തിയാകുന്നു. നിങ്ങളുടെ സ്വപ്ന ബിസിനസ് നിങ്ങൾ എപ്പോഴും ആഗ്രഹിച്ച രീതിയിൽ നടത്തുക എന്നത് മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ONDC നെറ്റ്വർക്കിനെ കുറിച്ച്, അതിന്റെ കാഴ്ചപ്പാട്, ലക്ഷ്യങ്ങൾ, മാനേജ്മെന്റ് എന്നിവയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ നിങ്ങൾ ഇപ്പോഴും ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ സംഭാഷണം അവിടെ തുടരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. വീണ്ടും കാണാം. നിങ്ങളുടെ ആകർഷണീയമായ ബിസിനസ് പ്ലാനിന് ആശംസകൾ നേരുന്നു.